ഒരു പൂവ് പൂത്തിടാൻ Hi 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 hi. വരുന്നോലൊക്കെ ഒരു ലൈക്ക് കുത്തിയിട്ട് കേറിക്കോളി. ഹായ് ഹായ് ഹായ്. ഒക്കെ ഒരു ലൈക്ക് കുത്തിക്കോട്ടോ, അടിച്ച് പൊട്ടിച്ചോ. എന്തൊക്കെയാ നിങ്ങളുടെ വർത്താനം? എന്താ വിശേഷം? സുഖാണ്, എല്ലാവർക്കും സുഖല്ലേ? ഉം പറയൂ പറയൂ. സഫ്ന, നസ്രിയ, ഷാ, സുനി, ഹായ് കാസിം, ഖദീജ, അടിച്ച് പൊട്ടിച്ചോ. ഓ നോക്കണ്ട. ജന്ന ആദു, ഞാൻ എന്റെ വോയിസ് ക്ലിയർ ആണോ? വോയിസ് ക്ലിയർ അല്ലെങ്കിൽ ഞാൻ ഇപ്പൊ ക്ലിയർ ആക്കാം. ഒരു മിനിറ്റ്. കുത്തിക്കോളി, ലൈക്ക് കുത്തിക്കോളി, ലൈക്ക് കുത്തിക്കോളി. ഇപ്പൊ ക്ലിയർ അല്ലേ വോയിസ് ഒന്നും കൂടി? എന്നിട്ട് എന്തൊക്കെ പാട്? എന്താ വിശേഷം? റാത്തല്ലേ? ഞാൻ എന്നും ലേറ്റ് ആവും ലൈവില് വരാൻ. അപ്പൊ ഇന്ന് വെറുതെ ഒരാളെ വെയിറ്റ് ചെയ്ത് ഇങ്ങനെ ഇരിക്കുക അവിടെ. അപ്പൊ ഒന്ന് വെറുതെ വന്നതാ. Shereena Sheriya hi hi. Sibil Sherin hi. Food കഴിച്ചോ അച്ചു? ആ കഴിച്ചു. ആ, അഞ്ചു ആണല്ലേ, കഴിച്ചു. നച്ചു അൽഹംദുലില്ലാ. ഒരു ഹായ് പറയോ? Fousiya Kasim hi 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 hi. ഇനി പോണില്ലേ? എന്നാ പിന്നെ പോകാതെ നമ്മുടെ പിന്നെ ഇതാണല്ലോ ഷോപ്പേ, വേറൊരാളെ അങ്ങനെ നിർത്തി പോന്ന. ഷിറസൽ ആ സുഖാണ്. എന്താ വിശേഷം? ഒരു ഖദീജ ഒരു ലൈക്കല്ലേ അടിക്കാൻ പറ്റുമോ? ആ അടിച്ചോളാ. പുതിയതായി ഇങ്ങനെ വരുന്നവരോട് പറയണേ, അവരിത് കേട്ടിട്ടില്ലല്ലോ. എനിക്കൊരായി തരുമോ? Nazriya Sayan hi hi hi.
ഇഷാം സുഖാണ് സുഖാണ്. ജസീല പി ഹായ്, ഒരു ഹായ് പറയുമോ? പിന്നെ ഹായ് പറയാണ്ടേ. എന്തൊക്കെയാ വിശേഷം? ക്ലിയർ ഉണ്ടോ ഇവിടെ? ഇവിടെ ഒരു ഇരുട്ടാണ് പൊതുവെ, അറിയില്ല. റംല hi hi. Saifu സുഖാണ്. പിന്നെ ഹായ് ഹായ്. അന്ന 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 ഹായ് പറഞ്ഞു പറഞ്ഞു പറഞ്ഞു. Hello hi. വീട്ടിലാണ് അല്ലേ? വീട്ടിലല്ല, ഞാൻ പുറത്തല്ലേ. ഞാനീ പട്ടാമ്പിയല്ല, പട്ടാമ്പി. അന്ന ഹായ്. രാവിലെ ഒരു വീഡിയോ കണ്ടിരുന്നു ഖദീജ. ആ രാവിലെ ഞാൻ രണ്ടു മൂന്നാല് ദിവസമായി വീഡിയോ ചെയ്തിട്ട് ഇപ്പൊ ഒന്ന് ഇന്നലെ ചെറിയൊരു ഗ്യാപ്പ് കിട്ടിയപ്പോ ചെയ്തതാണ്. World thank you. Food കഴിച്ചോ ശിവ? ആ ഫുഡൊക്കെ കഴിച്ചു. അബൂ താഹിർ ഇനി എങ്ങട്ടാ പൂട്ടാന്? പൂട്ടാനൊക്കെ ഇനി കിടക്കുന്നുണ്ട്. ഒതുങ്ങില്ലേ? ആരത്? അർഷിയ അർഷിയ വെഡിങ് വിളിച്ചാ വരുമെന്ന്. എവിടെയാണ് നിന്റെ വെഡിങ്ങാ? എവിടെ സ്ഥലം എവിടെ? ബുഷറ ആ ജാസി ആശി. ഉം. അവർക്കുള്ള വീഡിയോ ഞാൻ ഒതുങ്ങി നിന്നതാ, പക്ഷെ അവൻ വീണ്ടും തല പൊക്കി. അപ്പൊ പിന്നെ ഞാനും തല പൊക്കി. Hi brother Salav hi hi hi. Saji Saji hi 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 bro. Sachu vlog എന്തായി സാജായ കാര്യം? സാ- അതൊക്കെ അങ്ങനെ നടക്കുന്നുണ്ട്. ആ ഇൻഷാല്ല വൺ ഇയർ കഴിഞ്ഞിട്ടല്ലേ? ആ അപ്പൊ പറയാം, ഇവിടെ ഉണ്ടെങ്കിൽ വരണ്ട കേട്ടോ. ഷാജിദാന്റെ കേസ് അങ്ങനെ നടക്കുന്നുണ്ട്. അപ്പൊ ശരി. ആ ബ്രോ തള്ളയെ തല്ലിക്കൊല്ല, ഓളെ കൊല്ലാതെ കൊല്ലും. ഹലോ ഷെരീഫ് സുഖാണ്. എവിടെ സൈഫു? അല്ലട്ടോ, ഞങ്ങളറിയൊന്നുമില്ല. ഫൗസിയ ഖാസി ആ നിന്റെ വീഡിയോ എന്റെ മോള് പറയും. അത് ശരി. എന്താ മോളെ പേര്? ആ ഹായ് പറയട്ടോ. Lohith Lucky sir repeat this world Sharif എന്ന് വെച്ചാൽ ഇത് കാണുന്നില്ല. ഹലോ അജു.
Hi hello bro. Samanna, നിങ്ങൾ ഓരോ ലൈക്ക് കുത്തി എന്ത് മനുഷ്യന്മാരാ. നിങ്ങളുടെ വീഡിയോ എല്ലാം സൂപ്പറാണ്. Shibil Sherin hi, thank you thank you thank you. ഇത് എവിടെ എത്തിക്കണം കേട്ടോ. ആൾസോ നസീറ മൊയ്തീൻ ഹായ്. ഷിബിൽ, എന്റെ കുഞ്ഞിമോളെ മോൾക്ക് നിങ്ങളെ ഭയങ്കര ഇഷ്ടാണ്. മോളെ പേര് അസ്മ ഫാത്തിമ അല്ലേ? അവളോട് ഹായ് പറയണ്ട കേട്ടോ. വീട്ടിലെല്ലാവർക്കും സുഖാണ് അജു? എല്ലാവർക്കും സുഖാണ്. ഹലോ ഷെരീഫ്, ഫുഡ് കഴിച്ചോ? ഷീബ ഫുഡ് കഴിച്ചോ? ഫുഡൊക്കെ കഴിച്ചിട്ട് ഞാൻ വന്ന്. എന്തൊക്കെ നിങ്ങളുടെ വിശേഷം പറയൂ. ബുഷ്ര ഫൈസ, നിങ്ങളുടെ വീഡിയോ എല്ലാം thank you. പിന്നെ ഉമ്മർ, ഉറപ്പല്ലേ? തീരുമാനാക്കും ഞാനത്, don't worry. Neo F X hi. ഇക്കാൻ എന്താ സാൻ hi. Minha hi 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 hi. Video വരുന്നു നോക്കി നിൽക്കണം, വീഡിയോ വരുന്നുണ്ട്. മേക്കപ്പ് ആരെങ്കിലും വേണമെന്നോ? മേക്കപ്പ് ആർക്ക്? എനിക്ക് മേക്കപ്പ് ഇടാനോ? ഞാനറിയാം ജാസിയോ മേക്കപ്പ് ഇട്ടെടുക്കാം. ബിഗ് ആണോ? ബിഗ് അല്ല, ബിഗ് ബിഗ് അല്ലത്, ഇത് ഒറിജിനലാ. ഇത് പടച്ചോൻ വെച്ച് തന്ന ഇതാണത്. പിന്നെ ആ ഇതിന്റെ ചിലക്കെ ഇപ്പൊ നിന്നിക്കണു, ആദ്യതാടെ ചിലക്കെ നിന്നിക്കണു. മാത്തൻ വൈബ് ആയിവാ, എന്താ പരിപാടി? ഒന്നുമില്ല, ഇവിടെ ഇങ്ങനെ ഇരിക്കുക, ഒരാളെ വെയിറ്റ് ചെയ്ത് ഇങ്ങനെ ഇരിക്കുക. എന്താ വിശേഷം? സുഖല്ലേ? നിന്റെ കമന്റ് ഒക്കെ ഞാൻ വായിക്കാറുണ്ട് കേട്ടോ. സമീറ, ഞാൻ നിന്റെ എല്ലാ വീഡിയോസും കാണാറുണ്ട്. അങ്ങനെയൊക്കെ കമന്റ് ഞാൻ വായിക്കലുണ്ട് ഇതിനകത്ത്. എനിക്ക് ലൈവിൽ വരുന്ന പല ആളുകളും എന്നെ എന്താ പറയുക, സ്ഥിരം കമന്റ് അടിക്കുന്ന ആളുകളാന്ന് എനിക്കറിയാം. ഇൻസ്റ്റയിൽ നമ്മളെ ഒന്ന് ഫോളോ ആക്കോ അഞ്ചു? ആ ആക്കോ. ഈ പറഞ്ഞ മതി, ലൈവിൽ ഞാൻ പറഞ്ഞില്ലേ പറഞ്ഞിട്ടൊരു മെസ്സേജ് ഇടാം, ഞാൻ ഫോളോ ആയിക്കോളാം കേട്ടോ. എന്താ അറിയോ, ഇൻസ്റ്റയിൽ മാക്സിമം ഏഴായിരത്തി അഞ്ഞൂറ് ആളെ തിരിച്ച് ഫോളോ ചെയ്യാൻ പറ്റൂ. അത് ഏറെക്കുറെ എൻ്റെ ആയിട്ടുണ്ട്. ഇപ്പൊ ചെറിയ എന്താ ഒന്നോ രണ്ടോ ആളുകളൊക്കെ ഇനി പറ്റും തോന്നുന്നു. ഞാൻ എന്തായാലും ചെയ്തോളാം, ഞാൻ മാക്സിമം ചെയ്യാറുണ്ട്. ഇതാരാ?
ആ വെഡിങ്ങിന്റെ നിക്കാഹിന്റെ പാട്ടിലെ ഇൻഷാ അള്ളാ ഞാൻ ഉണ്ടെങ്കിൽ പറയണ്ട് കേട്ടോ. സാജിദിന്റെ വരിക്ക് വന്നിട്ട് നാ- ഞങ്ങള് നാറിയല്ലേ എന്നുള്ളത് കണ്ടില്ലേ? നമ്മളിപ്പോഴും സ്റ്റഡി ആയി നടക്കുന്നുണ്ട്. നാറ്റിക്കാൻ വന്നോള് സ്വയം നാറിയിട്ടാ നിക്കണേ. Hi bro, Raseena Shaji hi bro. നിങ്ങളുടെ റിയാക്ഷൻ വീഡിയോ ഞാൻ റിയാക്ഷൻ വീഡിയോ ചെയ്യാറുണ്ട്. സ്കൈ ഹുസൈൻ തന്നെ. ഓ, ഉഷാറാകട്ടെ. ഓവറായിട്ടില്ല. ഞാൻ ഞാൻ എപ്പ വേണേലും പോവാ, എപ്പ വേണേലും വരാം. ഇത് ആരോട് ചോദിക്കും പറയൊന്നും വേണ്ട. ജാസിയെയും ആശയെയും ഒന്ന് ഇന്റർവ്യൂ ചെയ്തൂടെ? അതിക്കും നല്ലതാ പഞ്ചായത്ത് കക്കൂസ് പോയിരുന്നിട്ട് മറ്റേ വള്ളം തൂക്കി കളിക്കുക. വള്ളം മുക്കി തൂക്കി കളിക്കണതാ ഏറ്റവും നല്ലത്. ഓലൊക്കെ ഇന്റർവ്യൂ ചെയ്യാം. ഇവിടെ ഇന്റർവ്യൂക്ക് വിളിച്ച പിന്നെ ആ പാലക്കാട്ടിൽ നിന്ന് തന്നെ ആ സാധ്യതയുടെ റിലേഷൻ ഓലൊന്ന് ഞാൻ ഇന്റർവ്യൂക്ക് വിളിക്ക ഏ, ചെല്ലാൻ പറഞ്ഞിട്ട് എനിക്ക് പോകാനില്ലായിട്ടാ. ബുഷറ സെറ്റ്. ആശിനെ അല്ലെങ്കിൽ എത്തും, അല്ലെങ്കിൽ ഇതൊക്കെ ഇപ്പൊ എത്ര കാലം ഉണ്ടാവും ഈ മറ്റേ ജാസിലെ മേക്കപ്പും അതും. അത് കണ്ടു കുറച്ചൊന്ന് കഴിയട്ടെ, കണ്ടോളുണ്ടോ. ഈ ആശി എന്ന് പറയുന്നത് എപ്പോ വേണമെങ്കിലും മുങ്ങാൻ റെഡി ആയിട്ടുള്ള ഒരാളാണ്. കാരണം എന്താ പറയുക, സ്വന്തം കുടുംബത്തിന്റെ അടുത്ത് മൂത്രമൊഴിക്കാനാന്നും പറഞ്ഞിട്ട് നേരെ പെരയുടെ ബാക്കിക്ക് വന്നതാ. പിന്നെ ഓൻ പൊന്തിയത് ഇവന്റെ കട്ടിലിന്റെ ചോട്ടിലാ. അപ്പൊ മുങ്ങാനോ മറ്റേ ഇതാകാനോ ആരും പഠിപ്പിക്കേണ്ട കാര്യമൊന്നുമില്ല, ഓൻ തന്നെ മുങ്ങിക്കോളും. ആയിഷ അമി വലൈക്കും സലാം. മുംതാസ് ഹായ്. നാജിയ thank you. Sajida കാണണ്ട എന്ത്? ഹായ് ശരി വിച്ചു ഹായ്. മെസ്സേജ് ആയിക്കണു. ആ ഞാൻ നോക്കിക്കോളാം. ഇതന്നെയല്ലേ പേര്? ഹായ് ഷെരീഫ് കാ ചിക്കു പറയൂ, എന്തെല്ലാം വിശേഷം? ഉണ്ടോ? ഇഞ്ഞോ? ആ എന്റെ ഉമ്മ എന്നെ വിളിക്കുന്നുണ്ട് കേട്ടോ, ഞാനേ പോവാണ്. ഉമ്മയുണ്ട് എന്റെ കൂടെ. അപ്പോ ഞാൻ വണ്ടിയിൽ എ സി ഇട്ടിട്ട് അങ്ങനെ ഇരുന്നതാണ്. ഉം, ശരി ശരി, എന്നാ ഞാൻ പോയിട്ട് വരാം കേട്ടോ, എന്നോട് ഒരാൾ വിളിക്കുന്നുണ്ട്.